തൊണ്ട അറിയുന്നു, പുകച്ചിലെടുക്കുന്നു. 1.5 മാസം.
സീസണായ സമയത്ത് ഞാനും ശ്യാമും കൂടെ അടുത്ത വീടുകളിലെല്ലാം കയറി ഇറങ്ങി കുറേ ജാമ്പക്ക ശേഖരിച്ചിട്ടുണ്ടായിരുന്നേ. എൻ്റെ വീട്ടിൽ ജാമ്പക്ക മരമില്ല. പക്ഷെ ആ ഒരു കുറവൊന്നും എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. കാരണം എൻ്റെ വല്യച്ഛൻ്റെ വീട്ടിലും അങ്ങനെ തൊട്ടടുത്ത 2-3 വീടുകളിൽ ഇതുപോലെ നിറയെ ജാമ്പക്ക ഉണ്ടായിരുന്നു കേട്ടോ. സാധാരണ ജാമ്പക്ക ഉപ്പും മുളകെല്ലാം കൂട്ടി കഴിക്കാനും ഉപ്പിലിടാനും അച്ചാറാക്കാനൊക്കെയാണ് നമ്മൾ എടുക്കാറുള്ളത്. എന്നാൽ ഇന്ന് തികച്ചും വ്യത്യസ്തമായിട്ട് ഒരു വൈനിടലാന്ന് കേട്ടോ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഞാനും ശ്യാമും പിള്ളേരും ശ്രീകുട്ടനും എല്ലാവരും കൂടെ പോയിട്ടാണ് ഇങ്ങനെ ചാമ്പക്ക ശേഖരിച്ചിട്ടുണ്ടായത്. നാടൻ ചാമ്പക്കയല്ലേ, നല്ല പുളിയുണ്ട്, എന്നാൽ അത്യാവശ്യം മധുരം ഉണ്ട്. ആ വേനൽ മഴ കിട്ടിയ സമയത്താണ് നമ്മളിത് പറിച്ചിട്ടുണ്ടായത്. അപ്പോൾ കുറച്ച് മധുരം കുറവുണ്ട് എന്തായാലും. ഇനിയിപ്പോൾ വേണം നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. കഴുകി വെള്ളമെല്ലാം തുടച്ചെടുത്തതിന് ശേഷം മാത്രമാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കേണ്ടത്.
മുറിച്ചിടണോ?
അങ്ങനെ നമ്മൾ ചാമ്പക്ക നല്ല വൃത്തിയായി കഴുകി തുടച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ കാണുന്ന പൗഡർ കുറച്ച് പട്ടയും ഗ്രാമ്പും കൂടെ പൊടിച്ചെടുത്തതാണ് കേട്ടോ. പഞ്ചസാര കൂടി പൊടിച്ചതാണ്, അതാണ് ഇത്രയും ക്വാണ്ടിറ്റി കാണുന്നത്. ഒരു 2 ഗ്രാമ്പു, 2 കഷ്ണം പട്ട, അങ്ങനെ കുറച്ച് കുറച്ചേ വേണ്ടൂ കേട്ടോ. എന്നിട്ട് നമുക്കിനി വേണ്ടതെന്ന് വെച്ചാൽ നല്ല വൃത്തിയുള്ളൊരു കുപ്പി എടുക്കാം. പ്ലാസ്റ്റിക് ബോട്ടിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഭരണിയാണെങ്കിൽ സൂപ്പറാണേ. അപ്പോൾ ഇതിലൊട്ടും വെള്ളമൊന്നും ഒഴിക്കാതെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒട്ടും വെള്ളം ഉണ്ടാകാൻ വേണ്ടി പാടില്ല. ആ ബോട്ടിൽ നന്നായിട്ട് തുടച്ചെടുക്കണം. പിന്നെ ലെയർ ലെയറായിട്ട് നമുക്കിത് ഇട്ട് കൊടുക്കാം. ആദ്യം ചാമ്പക്ക ഇട്ടതിന് ശേഷം കുറച്ച് പഞ്ചസാര, അതായത് ഞാൻ അളവ് കൃത്യമായിട്ട് പറയാം, ഏകദേശം 2.5 കിലോളം ചാമ്പക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത്ര തന്നെ അളവിൽ പഞ്ചസാര ആവശ്യമാണ്. മുന്നിൽ ആദ്യം തന്നെ ചാമ്പക്ക വെതറുക, പിന്നെ കുറച്ച് മേലെ പഞ്ചസാര ഇടുക. അതിൻ്റെ മേലെയായിട്ട് നമ്മൾ പൊടിച്ചു വെച്ച പൗഡറില്ലേ അതും ചേർത്ത് കൊടുക്കുക. വീണ്ടും ഇതേ പ്രോസസ്സ് തന്നെ, ചാമ്പക്ക ഇടുക, പഞ്ചസാര ഇടുക, പൊടി ഇടുക. പ്രത്യേക ഒരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുന്നത്, പട്ട ഗ്രാമ്പു എടുക്കുമ്പോൾ സൂക്ഷിക്കണം. നമ്മളത് ചേർക്കുന്നത് വേറൊന്നിനുമല്ല, നമ്മുടെ ഇത് എന്ത് വൈനാന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും പട്ടയും ഗ്രാമ്പെല്ലാം ചേർക്കുന്നത്. അപ്പോൾ അത് ചെറിയൊരു അംശം മാത്രമേ വേണ്ടൂ. അതായത് രണ്ടോ മൂന്നോ ഗ്രാമ്പു, രണ്ടോ മൂന്നോ കഷ്ണം പട്ട, അത്രേ വേണ്ടൂ. ഇനി നമുക്കിത് ടൈറ്റ് ചെയ്തിട്ടൊരു അടപ്പ് വെച്ച് അടച്ചു കൊടുക്കണം കേട്ടോ.
ഇനി നമുക്കൊരു ഒരാഴ്ച കഴിഞ്ഞിട്ട് നമുക്കിത് എങ്ങനെയാണ് ഇതിന്റെ റിസൾട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. 1.5 മാസമായി ഏകദേശം നമ്മൾ നമ്മുടെ ജാമ്പക്ക വൈനിട്ട് വെച്ചിട്ട്. അപ്പോൾ ഇതിന്റെ അകത്ത് നമ്മൾ ടേസ്റ്റെല്ലാം നോക്കിയിട്ടുണ്ടായിരുന്നു കുറച്ച് മുന്നേ. എന്നാലും രണ്ടാഴ്ചക്ക് അപ്പുറമായി പിന്നെ ടേസ്റ്റൊന്നും നോക്കാത്തത്. എങ്ങനെയുണ്ട് എന്ന് നോക്കാട്ടാ. ശരിക്കും വൈനിന്റെ ടേസ്റ്റ് എന്നാണെന്നൊന്നും അറിയൊന്നുമില്ല, മുന്നേ വൈന് കഴിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് ആരെങ്കിലും കൊണ്ട് ടേസ്റ്റ് നോക്കിച്ചിട്ട് അഭിപ്രായം പറയാം. ഓപ്പൺ ചെയ്യട്ടെ. നല്ലൊരു അരിഷ്ടമില്ലേ, നമ്മുടെ കഷായോ അരിഷ്ടോ അങ്ങനത്തെ ഒരു മണം. വീഡിയോ എടുക്കുന്ന അമ്മ പറയുമെന്ന് നിനക്ക് അവിടുന്ന് അവിടത്തേക്ക് മണം എത്തിയത്. കുറച്ച് നമുക്ക് അരിച്ചിട്ടെടുക്കാം കേട്ടോ. ഇതിൽ ഞാൻ ഓവറായിട്ടൊന്നും എടുക്കുന്നില്ല, ചിലപ്പോൾ എനിക്ക് കുടിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലോ. തൊണ്ട അറിയുന്നു, പുകച്ചിലെടുക്കുന്നു. വേണോ? ടേസ്റ്റ് ഉണ്ടമ്മേ?
എനക്ക് വേണ്ട.
ഒരു കാര്യം ചെയ്യാം, വേറൊരാൾക്ക് ടേസ്റ്റ് നോക്കാൻ കൊടുക്കാം എങ്ങനെയുണ്ട്. എന്നാ ടേസ്റ്റ്?
നല്ല രസമുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഇനിയും ജാമ്പക്ക വീട്ടിലുള്ളവർ ഇതുപോലെ ഒന്ന് ഇട്ട് വെച്ച് നോക്കിക്കോ. ഇല്ലാത്തവർ അടുത്ത സീസണിൽ എന്തായാലും ഇട്ട് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.